നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ നിഫ്റ്റി, ബാങ്ക് നിഫ്റ്റി, sensex and mid cap Nifty analysis, U M analysis, നാളത്തേക്കുള്ള analysis ആണ്. ഇവിടെ ഷെയർ ചെയ്യുന്ന ലെവൽസ് എല്ലാം ലേണിംഗ് പർപ്പസ് ലെവൽസ് ആണ്. ലേൺ ചെയ്യുക, ഏൺ ചെയ്യുക, അതാണ് നമ്മുടെ സ്ട്രാറ്റജി. നമ്മുടെ നിഫ്റ്റി അനാലിസിസ് അടക്കം വൈകും. നിഫ്റ്റി ഞാൻ ഇന്നലെ ഷെയർ ചെയ്തായിരുന്നു, നമ്മുടെ ഇന്നലെ ഡിസ്കസ് ചെയ്തായിരുന്നു. നമ്മളിവിടെ ഫോർത്ത് കൺസൾട്ടേഷൻ ഞാൻ ഇവിടെ കാണുന്നുണ്ട്. ഫോർത്ത് കൺസൾട്ടേഷൻ ട്രയാങ്കിൾ പാറ്റേൺ ഉണ്ടാക്കി ബ്രേക്ക് ഔട്ട് തുടങ്ങി വെരി ഗുഡ്. ഇപ്പോൾ നമ്മൾ സ്മോൾ ടൈം ഫ്രെയിമിൽ നോക്കാം. റൂൾ റൂളാണ്. ഞാൻ ഇന്നലെ എന്താ പറഞ്ഞാൽ ഫിഫ്റ്റി പെർസെൻറ്റിൽ ഇവിടെ ഇതൊരു സപ്പോർട്ടാണ്. പ്രൈസ് ഇവിടെ ഹോൾഡ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അപ്സൈഡ് മൂവ് കിട്ടും. Okay, so price gap up ആയിട്ട് ഓപ്പൺ ചെയ്ത്, that means ഇത് പ്രൈസ് ഇവിടെ സപ്പോർട്ട് എടുത്തു ആൻഡ് ഗ്യാപ്പ് അപ്പ് ആയിട്ട് പിന്നെ ഫുൾ കൺസോളിഡേഷൻ ആണ്, ഒന്നും നടന്നില്ല മാർക്കറ്റിൽ. ഓക്കെ, പിന്നെ ബുളിഷ് മൂവ് ഇതിന്റെ അബവ് പറഞ്ഞാൽ twenty four thousand nine hundred five above ഞാൻ പറഞ്ഞായിരുന്നു, ബട്ട് അതും ബ്രേക്ക് ആയിട്ടില്ല. സോ ഫുള്ള് പ്രൈസ് ഇതിന്റെ അബവ് തന്നെയാണ് ഇപ്പോൾ സ്റ്റിൽ ഉള്ളത്. ഓക്കെ, സോ ഫിഫ്ത്തിൽ എന്റേഡ് ആയി എന്ന് പറഞ്ഞാൽ ഫിഫ്ത്തിൽ എന്റേഡ് ആയിട്ടില്ല, ബട്ട് യെസ് ഇത് കണ്ടോ ഹൈ അടിച്ചിട്ടുണ്ട്, ഇത് കണ്ടോ ഹൈ. സോ ഫിഫ്ത്തിന്റെ ഡബിൾ ടോപ്പ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഇവർ, മനസ്സിലായോ? കൗണ്ട് നമ്മൾ ഫിഫ്ത്തിന്റെ കൗണ്ട് ഇവിടെ ഇവിടെ ഞാൻ ഇങ്ങനെ അല്ലേ ഇന്നലെ കൗണ്ട് ചെയ്തായിരുന്നു. വൺ ടു ത്രീ, ഇത് ഫുൾ ത്രീ ചാനലിന്റെ ഫോർത്തിന്റെ ഫോൾ ആൻഡ് ഫിഫ്ത്ത് ആണ്. ഫിഫ്ത്തിന്റെ ഇപ്പം നമ്മൾ ടാർഗറ്റ് നോക്കുകയാണെങ്കിൽ മിനിമം ഹൺഡ്രഡ് പെർസെൻറ്റ്, ഇത് ഹൺഡ്രഡ് പെർസെൻറ്റ് ടാർഗറ്റിൽ വരുള്ളൂ. നമ്മുടെ റെഗുലർ വ്യൂവേഴ്സ് അവർക്ക് കറക്റ്റായിട്ട് അറിയാമായിരിക്കും. കാരണം വെച്ചാൽ ന്യൂ വ്യൂവേഴ്സ് പ്ലീസ് ആദ്യം ലേണിംഗ് വീഡിയോസ് കാണണം, മസ്റ്റായിട്ട് കാണണം. ലേണിംഗ് വീഡിയോസിൽ എലിയറ്റ് വേവ് തിയറിയുടെ one two three full explanation കൊടുത്തിട്ടുണ്ട്. ത്രീ വീഡിയോസാണ്. പിന്നെ എക്സ്പ്ലനേഷൻ ഇതിന്റെ ഓരോരോ വേവിന്റെ എക്സ്പ്ലനേഷൻ, എങ്ങനെ ടാർഗറ്റ് എടുക്കും, എങ്ങനെയാണ് നമ്മൾ ഫിബ് യൂസ് ചെയ്യേണ്ടത്, അതൊക്കെ പ്രോപ്പർലി ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. സോ അത് പ്ലീസ് മസ്റ്റായിട്ട് കാണണം, അപ്പോഴേ നിങ്ങൾക്ക് പിക്ചർ ക്ലിയർ ആവുള്ളൂ. അല്ലെങ്കിൽ ന്യൂ സബ്സ്ക്രൈബേഴ്സ് അവർ കൺഫ്യൂസ്ഡ് ആയിരിക്കുള്ളൂ. ഞാൻ കമൻറ്റ് സെക്ഷനിലും കമൻറ്റ് ചെയ്തേക്കാം കേട്ടോ. കമൻറ്റ് സെക്ഷനിലും കമൻറ്റിൽ ഞാൻ പിൻ ചെയ്തേക്കാം. അങ്ങനെ തോന്നുന്ന രണ്ട് വീഡിയോ ഞാൻ എന്തായാലും പിൻ ചെയ്യാം. ഓക്കെ, സോ പ്ലീസ് അത് മസ്റ്റായിട്ട് കാണണം. സോ ഞാൻ ഫിബ് വെച്ച് കാണിച്ചു തരാം. ഇവിടെ നിന്ന് ഈ ഒരു ടോപ്പ്, that means തേർഡിന്റെ ടോപ്പ് ടു ഫോർത്തിന്റെ ലോ. ഓക്കെ, സോ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇത് കണ്ടോ, price minimum criteria hundred percent exactly ഇവിടെ ടച്ച് ചെയ്തു. ടൈപ്പ് ഓഫ് ഡബിൾ ടോപ്പ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, സോ വേറെ ഒരു വേറെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഇത് ഞാൻ ഡിലീറ്റ് ചെയ്യാം. സോ ഈ ഒരു ഇപ്പോൾ that means നമ്മളിവിടെ കൗണ്ട് ചെയ്യുന്നത് എങ്ങനെയായിരിക്കും, one two three four five. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. കൂടുതൽ എക്സ്പ്ലനേഷൻ ഇന്നുണ്ടാവില്ല, എന്ന് വെച്ചാൽ പ്രൈസിൽ ഇന്ന് വേറെ നടന്നില്ലല്ലോ. സോ ഇത് വൺ ആണ് ഞാൻ കൗണ്ട് ചെയ്യുന്നത്, ഇത് ടു ആണ്, ഇത് ത്രീ ആയിരുന്നു, ഇത് ഫോർ ആയിരുന്നു, ആൻഡ് ഫിഫ്ത്ത് ഓൺ ഗോയിങ് ആണ്. ഓക്കെ, സോ ഈ ഫി ഫോർ ടു ഫിഫ്ത്തിന്റെ ഇതാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. സോ ഫിഫ്ത്ത്, ഈ ഫോർ ടു ഫിഫ്റ്റിന്റെ internal moves, internal moves means അത് ഈ ഒരു സിംഗിൾ ലെഗിന്റെ അകത്ത് അഞ്ച് മൂവ്സ് ഉണ്ടാവാറുണ്ട്. ഓക്കെ, ഇതിന്റെ അകത്ത് അകത്ത് മൂവ് അകത്ത് അഞ്ച് മൂവ്സ് ഉണ്ടാവും. അത് ഇതിന്റെ സ്മോൾ ടൈം ഫ്രെയിമിൽ ചെന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ, സോ നമ്മൾ കൗണ്ട് ചെയ്യുന്നത് ഇങ്ങനെ വൺ ടു, ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം, one two three four and five. അത് ഞാൻ ഇന്നലെയും പറഞ്ഞായിരുന്നു. ഓക്കെ, സോ അതാണ് നമ്മളിപ്പോൾ കാണുന്നത്. ആൻഡ് then ഇതിന്റെ മിനിമം ക്രൈറ്റീരിയ ഈ ഫുൾ ലെഗിന്റെ ബിഗർ ടൈം ഫ്രെയിമിന്റെ ഫിഫ്റ്റി മിനിറ്റ്സ് ടൈം ഫ്രെയിം ഇതിന്റെ minimum eighty one point two zero percent ആണ്. സോ ഇതിന്റെ അബവ് പ്രൈസ് പോയില്ലെങ്കിൽ ഇവിടുന്ന് റിജക്ഷൻ എടുത്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അത് ഞാൻ ഇന്നലെ ഇത് eighty one point two zero percent. So ഇത് ഫിഫ്ത്ത് ഫെയിലിയറും ആവാം. കാരണം വെച്ചാൽ ഒത്തിരി സമയം എടുത്തു, ഇവിടെ ഒരുപാട് സമയം എടുത്തുകൊണ്ടിരിക്കുന്നതാണ് പ്രൈസ്, ഒത്തിരി സമയം കൺസോളിഡേഷൻ. പിന്നെ ലെഗ് ഇന്റേണൽ ലെഗും നമ്മൾ കംപ്ലീറ്റ് ആയി, one two three four five internal ലെഗും complete ആക്കി. സോ ഇവർക്ക് ഇനി ലെഗ് ഇല്ല, മനസ്സിലായോ? ലെഗ് ഇല്ല. അല്ലെങ്കിൽ അല്ലെങ്കിൽ directly directly gap up opening ആക്കണം. ആ ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് നമ്മുടെ twenty five thousand sixty five or ഈ ഏരിയയിൽ എവിടെയെങ്കിലും കംപ്ലീറ്റ് ചെയ്യണം. ഓക്കെ, സോ അത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു. അല്ലെങ്കിൽ അങ്ങനെ ഒരു പിക്ചർ വരാം. സോ ഗ്യാപ്പ് അപ്പ് ആയിട്ട് അവർ ട്രാപ്പ് ചെയ്യുന്നുണ്ട്, ഗ്യാപ്പ് അപ്പ് ആക്കി നേരെ ടാർഗറ്റിലേക്ക് കൊണ്ടുപോയി. സോ അത് എവിടെ വരണം? വൺ ട്വൻറ്റി സെവൻ പെർസെൻറ്റ് ഇത് ഇത് one twenty seven one forty one point one one sixty one point eight zero percent ഇവിടെ നേരെ ഗ്യാപ്പ് അപ്പ് ആക്കി പിന്നെ ഉടനെ സെല്ലിംഗ് വരാം. അപ്പോൾ five five moves full five moves complete ആയി, ടാർഗറ്റ് അച്ചീവ്ഡ് ആയി, അഞ്ച് ഫുൾ കംപ്ലീറ്റ് ആയി. സോ വൺ ഡിഗ്രി കംപ്ലീറ്റ് ആയി. മനസ്സിലാക്കണം, ഇവിടെ എത്തുമ്പോഴത്തേക്ക് പ്രൈസിന്റെ full one degree one degree complete ആകുമെന്ന് കേട്ടോ. ശ്രദ്ധിച്ചിട്ട് വേണം കമ്മിങ് ടൈമിൽ ശ്രദ്ധിക്കാൻ. ഓക്കെ, ആൻഡ് ഇവിടെ ഈ ഈ വേവിന്റെ ഹൈ, ഇതിന്റെ ഹൈ കൂടിയാണ് ഇവർ റെസിസ്റ്റൻസ് ആയിട്ട്. സോ അതുകൂടി ഞാൻ മാർക്ക് ചെയ്തേക്കുക റെഡ് തിക്കാക്കിയിട്ട്. ഓക്കെ, അത് തിക്കാക്കി ഞാൻ മാർക്ക് ചെയ്യുക. യെസ്, തിക്ക് റെഡ് ആക്കി മാർക്ക് ചെയ്തു. So twenty five thousand one fifty. So ഇത് ഫുൾ റെസിസ്റ്റൻസ് സോൺ ആയിരിക്കും. ഓക്കെ, ശ്രദ്ധിക്കാനുള്ളതാണ്, ശ്രദ്ധിച്ചിട്ട് വേണം ഇനി പ്ലാൻ ചെയ്യാൻ. അങ്ങോട്ട് ഈസി ഒന്നും ഉണ്ടാവില്ല. സോ ഇപ്പോൾ ഇനി സിനാരിയോ എന്തൊക്കെ സിനാരിയോ ആണ് ഇനി നാളെ? അല്ലെങ്കിൽ നേരെ ഗ്യാപ്പ് അപ്പ് ഓപ്പണിങ് ഇതിന്റെ അബവ് അടിച്ച് മുകളിലേക്ക് കയറ്റി കൊണ്ടുപോകണം, അല്ലെങ്കിൽ നേരെ ടാർ ടാർഗറ്റിലേക്ക് നേരെ ഓപ്പണിങ് വരണം. ഓക്കെ, ഇതിന്റെ അബവ് ഇൻ കേസ് നാളെ ഫ്ലാറ്റ് ഓപ്പണിംഗ് ആണ്, ഇതിന്റെ അബവ് പോകണില്ലെങ്കിൽ, ഇതിന്റെ അബവ് പോകണില്ല nine hundred twenty four thousand nine hundred five above പോകണില്ലെങ്കിൽ so പിന്നെ വീക്ക്നെസ് സ്റ്റാർട്ട് ആവും, പിന്നെ ഫെർദർ ഡൗൺ സൈഡ് നമുക്ക് കിട്ടും. ഓക്കെ, സോ മെയിൻ ലെവൽ നമ്മൾ twenty four thousand nine hundred five ആണ് വരുന്നത്. ഓക്കെ, ഇതിന്റെ അബവ് പോവുകയാണെങ്കിൽ മാത്രമേ, ഫ്ലാറ്റ് ഓപ്പണിംഗ് ആണെങ്കിൽ ഇതിന്റെ അബവ് പോവുകയാണെങ്കിൽ മാത്രമേ ബുള്ളിഷ് സൈഡ് നോക്കിയാൽ മതി. അല്ലെങ്കിൽ ഫ്ലാറ്റ് ഓപ്പണിംഗ് ആണെങ്കിൽ ഞാൻ പിന്നെ ബുള്ളിഷ് അല്ല, ഞാൻ താഴേക്ക് തന്നെ നോക്കത്തുള്ളൂ. ഓക്കെ, സോ ആ ഒരു കേസിൽ പിന്നെ ഫെർദർ ഫോൾ ഫെർദർ ഫോൾ വരും. ആ ഫോൾ പിന്നെ eighty one point two zero full ലെഗിന്റെ eighty one sixty full leg. ആ സമയത്ത് എന്താ ചെയ്യുക, ഫുൾ ലെഗിന്റെ എടുത്താൽ മതി പിന്നെ. Okay, in case fifth failure ആണെങ്കിൽ, ഇൻ കേസ് പ്രൈസ് താഴേക്ക് വരാൻ പോവുകയാണെങ്കിൽ എന്ത് ഫ്രം here to എന്ത് ഇത് യെസ്. അപ്പോൾ പിന്നെ പിന്നെ price nine hundred six above price പോണില്ലെങ്കിൽ, twenty four thousand nine hundred six above price sustain ആവില്ലെങ്കിൽ rejection എടുക്കും. R X thirty eight point fifty percent, one sixty one point eight zero percent and eighty one point two zero percent വരാനുള്ള ചാൻസസ് ഉണ്ടാകും ആ ഒരു സിനേറിയോയിൽ. Okay, nine hundred five above price sustain ആവുന്നില്ലെങ്കിൽ മറ്റേ നമ്മുടെ ഫിഫ്ത്ത് ഫെയിലിയർ ആണെങ്കിൽ. ഓക്കെ, സോ ഇതാണ് ഇനി നമ്മുടെ നെക്സ്റ്റ് വ്യൂ നാളത്തേക്കുള്ളത്. ഓക്കെ, ഇനി നമുക്ക് വേഗം ബാങ്ക് നിഫ്റ്റി കിടക്കാം. നിഫ്റ്റിയിൽ എത്ര ഉള്ളൂ എനിക്ക് ലെവൽസ് ചെയ്യാനുള്ളത്? മെയിൻ ലെവൽ ലെവലാണ് twenty four thousand nine five nine hundred five hundred nine hundred five and പിന്നെ താഴേക്ക് വരാൻ തുടങ്ങി ഈ സപ്പോർട്ടൊക്കെ ബ്രേക്ക് പിന്നെ പിന്നെ താഴേക്ക് തന്നെ നോക്കിയാൽ മതി. ബാക്കി ലെവൽസൊക്കെ ഞാനിപ്പോൾ ഷെയർ ചെയ്തല്ലോ. അതുപോലെ തന്നെ ഇത് ഫിബ് എക്സ്റ്റൻഷനൊക്കെ ഇൻ കേസ് ഫ്ലാറ്റ് ഓപ്പണിംഗ് ആണെങ്കിൽ പ്രൈസ് താഴേക്ക് വരാൻ തുടങ്ങുകയാണെങ്കിൽ ഫിബ് നമ്മളെ ഫിബനാച്ചി ഇത് ഇങ്ങനെ എടുക്കാം. Fib retracement fifteen minutes time time ഫ്രെയിമിൽ ഫ്രം this bottom to ഈ ഒരു ഹൈ, ആ ഒരു ഹൈ കേട്ടോ. ഇവിടെ എക്സാക്ട് ഈ ഒരു ഹൈ ഇങ്ങനെ വെച്ചാൽ മതി. ഇവിടെ ശ്രദ്ധിക്കുക, ഇങ്ങനെയാണ് യൂഷ്വലി പ്രോപ്പർലി മാർക്കറ്റിൻ്റെ മൂവ്. അതേപോലെ തന്നെ എല്ലാവരും കൂടി നോക്കി ട്രേഡ് ചെയ്യണം കേട്ടോ. സോ ഇവിടെ ഈ ഒരു ബോട്ടമിൽ ഇങ്ങനെ വെച്ചിട്ട് അങ്ങനെ വേണം നമുക്കിനി ഫർദർ ട്രേഡ് ഇനി പ്ലാൻ ചെയ്യാം. നയൻ ഹൺഡ്രഡ് ഫൈവ് അബവ് മാത്രമേ ബുള്ളിഷ്, അല്ലെങ്കിൽ പിന്നെ താഴേക്ക് ഫ്ലാറ്റ് ഓപ്പണിംഗ് താഴേക്ക് തന്നെ പ്രൈസ് നമുക്ക് അപ്കമിങ് ടൈമിൽ കിട്ടും. ഓക്കെ, ഇനി നമുക്ക് വേഗം ബാങ്ക് നിഫ്റ്റി അനാലിസിസ് അടക്കാം. ബാങ്ക് നിഫ്റ്റി ഇത് എത്ര ലെവൽസ് ലാസ്റ്റ് വീഡിയോയിൽ ഷെയർ ചെയ്ത് നമ്മൾ ഇന്നലത്തെ ഡിസ്കഷനിൽ ഷെയർ ചെയ്തായിരുന്നു. സോ ഇതിനകത്താണ് ഇപ്പോൾ ബാങ്ക് നിഫ്റ്റി കിടക്കുന്നുള്ളൂ. ബാങ്ക് നിഫ്റ്റിയുടെ ഇനി ഇതിൻ്റെ ബിലോ ആണ് ബാങ്ക് നിഫ്റ്റി വീക്കുള്ളൂ twenty four fifty four fifty four thousand seventy above. Okay, support line വേണമെങ്കിൽ നമ്മൾ ബാങ്ക് നിഫ്റ്റിയിൽ ഇങ്ങനെ വരച്ചേക്കാം. ഓക്കെ, ഇതിൻ്റെ ബിലോ ബ്രേക്ക് ഡൗൺ ഓർ ഇതിൻ്റെ അബവ് മാത്രമേ എന്തെങ്കിലും സ്ലോ അപ്പ് മൂവ് നമുക്ക് ഫർദർ അപ്പ് മൂവ് കിട്ടുള്ളൂ. ഇതിനകത്ത് കൂടുതൽ എനിക്ക് പറയാനൊന്നുമില്ല ബാങ്ക് നിഫ്റ്റിയിൽ. കാരണം വെച്ചാൽ പ്രൈസ് ഇപ്പോൾ ഡെവലപ്മെൻറ്റ് ആയിക്കൊണ്ടിരിക്കണുള്ളൂ, ബാങ്ക് നിഫ്റ്റിയിൽ ആവുന്നില്ല, ആയിക്കൊണ്ടിരിക്കണുള്ളൂ. Okay, one two three four five, ഇത് one two three four and five. ഞാൻ I think ഇന്നലെ ലാസ്റ്റ് വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്ത ഫിഫ്റ്റി പെർസെൻറ്റ് ആണ് I think ഇതിൻ്റെ ഫുൾ ഫിഫ്റ്റി പെർസെൻറ്റ് ഹോൾഡ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അപ്പ് മൂവ് തന്നെ കിട്ടും. യെസ്, ഫിഫ്റ്റി പെർസെൻറ്റ് ആണ്. അതെ, ഇതാണ് ആ ഫിഫ്റ്റി പെർസെൻറ്റ്. ഓക്കെ, ഇതാണ് fifty fifty four thousand forty ഇതാണ് ബാങ്ക് നിഫ്റ്റിയിൽ നമ്മൾ. സോ ട്രാങ്കിൾ ഉണ്ടാക്കുന്നു പറഞ്ഞാൽ ട്രാങ്കിൾ ഉണ്ടാക്കിയിട്ടില്ല, ഒന്നുമില്ല, ആകെ ഫ്ലാറ്റ് ഇങ്ങനെ തന്നെ കിടക്കണുള്ളൂ. വീക്ക്നെസ് വേണമെങ്കിൽ ഒരു കാര്യം ചെയ്യുക, വീക്ക്നെസ് ഫിഫ്റ്റി പെർസെൻറ്റ് ബിലോ വെച്ചാൽ മതി. ഫിഫ്റ്റി ഫോർ തൗസൻഡ് ഫോർട്ടി ഇതിൻ്റെ ബിലോ ഇതിൻ്റെ ബിലോ പ്രൈസ് പോവുകയാണെങ്കിൽ വീക്ക്നെസ്. ഓക്കെ, അല്ലെങ്കിൽ ചിലപ്പോൾ ട്രാ ഈ ട്രെൻഡ് ലൈൻ ഇപ്പോൾ നേരത്തെ വെച്ച് കാണിച്ചില്ല, അത് ചിലപ്പോൾ വേറെ ബ്രേക്ക് ഡൗൺ കാണിച്ചിട്ട് ഫിഫ്റ്റി പെർസെൻറ്റ് ഇത് ഏരിയന് സപ്പോർട്ട് തിരിച്ച് കയറാനുള്ള ചാൻസസ് ഉണ്ടാകും. ട്രാപ്പ് ഭയങ്കര ട്രാപ്പാണ് ഇപ്പോൾ മാർക്കറ്റിൽ, നല്ലപോലെ ട്രാപ്പ് ചെയ്യുന്നുണ്ട് മാർക്കറ്റ്. ഈസി മൂവ് ഒന്നും കിട്ടുന്നില്ല. സ്കാൽപ്പ് ചെയ്യുക സ്കാൽപ്പ് ചെയ്യുക അഞ്ചോ അഞ്ചോ പത്ത് പോയിന്റ് അത്രയ്ക്ക് പോയിന്റ്സ് മാത്രമേ ഗ്രാബ് ചെയ്യാവുള്ളൂ. അതും പറ്റുന്നില്ലെങ്കിൽ ചെറിയ ചെറിയ സ്കാൽപ്പ് ചെയ്ത് അഞ്ചോ ഏഴ് എട്ട് പോയിന്റ്സ് എന്താ കിട്ടുന്നത് മേടിച്ചിരിക്കുക. കൂടുതൽ ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ ലോസ് പക്കാണ്. Experience trader, even experience trader ആയാലും അവർ ആരായാലും അവർക്കും ഇത്ര ഹ്യൂജ് മൂവ് ഇപ്പോൾ ഒന്നും കിട്ടണേ ഇല്ല. സെല്ലേഴ്സ് ആണെങ്കിൽ ഓക്കെ, ബട്ട് ഓപ്ഷൻ ബയേഴ്സിനാണ് ഇപ്പോൾ ഞാൻ കാര്യം പറഞ്ഞത്. ഓപ്ഷൻ ബയേഴ്സിനാണ് ഇപ്പോൾ നല്ലൊരു നല്ല ട്രാപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഓക്കെ, ഇനി സെൻസെക്സിൽ എടുക്കാം. ഞാൻ ഇവൻ ഞാൻ എന്റെ കാര്യം പറയാം, ഞാൻ തന്നെ സ്കാൽപ്പ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഒന്നും ശരിക്കും നമ്മളിപ്പോൾ നോക്കുകയാണെങ്കിൽ പൊസിഷൻ എന്തെങ്കിലും എടുത്തു കഴിഞ്ഞാൽ ഒന്നും കിട്ടത്തില്ല, ഒന്നും കിട്ടുന്നില്ല. ഹോൾഡ് ചെയ്യേണ്ട ആവശ്യമേ ഇല്ല. സ്കാൽപ്പ് ചെയ്യുക, പ്രോഫിറ്റ് കിട്ടുക, മാറുക, മിണ്ടാതിരിക്കുക. ഇതാണ് ഇപ്പോഴത്തെ മാർക്കറ്റിന്റെ സിറ്റുവേഷൻ. മാർക്കറ്റിന്റെ പിക്ചർ ക്ലിയർ അല്ല. എലിയറ്റ് വേവ് തിയറി ഞാൻ നിങ്ങളുടെ കൂടെ ഷെയർ ചെയ്തിട്ടുണ്ട്, അത് പ്രോപ്പർലി നിങ്ങൾക്ക് അറിയാൻ പറ്റുമല്ലോ. വൺ ടു ത്രീ മൂവ് ഏതിലാണ്? സെക്കൻഡ് ബിഗർ ടൈം ഫ്രെയിമിൽ സെക്കൻഡ് വേവിലാണെങ്കിൽ കൺസോളിഡേഷൻ മാത്രമേ ഉള്ളൂ. അതാണ് അതിന്റെ അർത്ഥം, മനസ്സിലായോ? സോ ശ്രദ്ധിക്കുക, ഈസി ഈസി സ്റ്റെപ്പ് എടുക്കുക, പ്ലാൻ ചെയ്യുക. ഓക്കെ, സെൻസെക്സിൽ ഞാൻ ഇങ്ങനെ തന്നെ ഷെയർ ചെയ്തായിരുന്നു. നമ്മൾ ഈ ഫുൾ ലെഗിന്റെ eighty one point two three percent അതിന്റെ അബവും പോകണില്ല. അതാണ് എനിക്കൊരു കൺഫ്യൂഷൻ ഇപ്പോൾ വരുന്നത്. ഫെയിലിയറുടെ ചാൻസസ് എനിക്ക് കൂടുതലായിട്ടാണ് ഇപ്പോൾ തോന്നുന്നത്. കണ്ട eighty one point two zero percent ഇതാണ്, ഇത് ഫെയിലിയർ തിക്കാണ്. ഇത് ഇതിന്റെ അബവ് പോവുകയാണെങ്കിൽ പോവുകയാണെങ്കിൽ പ്രൈസ് അപ്പോൾ ബുള്ളിഷ് ആവുക. ഓക്കെ, ഇതിന്റെ അബവ് പോവുകയാണെങ്കിൽ മാത്രമേ, അല്ലെങ്കിൽ പിന്നെ ഫ്ലാറ്റ് ഓപ്പണിംഗ് കിട്ടിയ പണിയാണ് കേട്ടോ. പിന്നെ താഴേക്ക് തന്നെ ആയിരിക്കുള്ളൂ നമുക്ക് പിന്നെ upcoming move. Okay, so gap up ആണെങ്കിൽ ഓക്കെ, നേരെ ടാർഗറ്റിലേക്ക് ഗ്യാപ്പ് അപ്പ് ആവുള്ളൂ. ഓക്കെ, നേരെ ടാർഗറ്റ് ഞാൻ ഇതിനെ വരച്ച് വെച്ചേക്കാം. ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആണെങ്കിൽ യെസ്, ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആണെങ്കിൽ one twenty seven percent mark ചെയ്തേക്കുക. ഇത് വൺ ട്വൻറ്റി സെവൻ പെർസെൻറ്റ്, അത് സിംഗിൾ റെഡ് ലൈൻ. പിന്നെ പിന്നെ നെക്സ്റ്റ് വരുന്നത് one forty one point and one sixty one point eight zero percent. ഇത് ഇത്ര പെർസെൻറ്റേജ് ആണ് പിന്നെ വരുന്നത്. പിന്നെ ഇവിടെ നിന്നൊരു ട്രെൻഡ് ലൈൻ കൂടി വരുന്നുണ്ട്, അത് മറക്കേണ്ട, എല്ലാവരും മാർക്ക് ചെയ്ത് വെച്ചേക്കണം. മുകളിൽ നിന്ന് ട്രെൻഡ് ലൈനിന്റെ ഇങ്ങനെ ബ്ലാക്ക് ട്രെൻഡ് ലൈനിന്റെ വന്നുകൊണ്ടിരിക്കുകയാണുള്ളത്. ഓക്കെ, ഈ ട്രെൻഡ് ലൈൻ മറക്കണ്ട, നമ്മൾ നേരത്തെ തന്നെ ഷെയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, സോ റെസിസ്റ്റൻസ് എടുക്കാനുള്ള ചാൻസസ് ഉണ്ടാകും. സോ ഇത്രയൊക്കെ റെസിസ്റ്റൻസ് ആണ്. റെസിസ്റ്റൻസ് പ്രോപ്പർലി വർക്ക് ചെയ്യാറുണ്ട്. എല്ലാവരും കൂടി നോക്കി ശ്രദ്ധിച്ച് ഇങ്ങനെ നമ്മൾ സപ്പോർട്ട് റെസിസ്റ്റൻസ് നോക്കി കഴിഞ്ഞാൽ എക്സാക്ട്ലി കിട്ടും. As per Elliott wave theory, as per Fibonacci use use ചെയ്യാൻ അറിയണം. ഫിബനാച്ചി ഏത് വേവിൽ എവിടെ വേണം, എങ്ങനത്തെ ഫിബനാച്ചി യൂസ് ചെയ്യാൻ. ഓക്കെ, അതൊക്കെ പ്രോപ്പർ വീഡിയോ ഞാൻ കൊടുത്തിട്ടുണ്ട്. നിഫ്റ്റി മിഡ് ക്യാപ് സെലക്ട് പോകാം. നിഫ്റ്റി മിഡ് ക്യാപ് സെലക്ട് ഇത് ബുള്ളിഷ് സൈൻ ആണ്. അത് തന്നെ one two three four ongoing ആണ്. ഫോറിന്റെ അത് തന്നെ നടക്കുന്നുള്ളൂ. ഓക്കെ, സോ ഇത് നമ്മൾ അന്ന് ഡിസ്കസ് ചെയ്തായിരുന്നു, ഫോറാണ്. ഫോർത്തിന്റെ ഒരു ഇത് നടക്കുന്നു ഇപ്പോൾ. സോ ഇത് ഫോർ അങ്ങനെ ആണെങ്കിൽ ഫിഫ്ത്ത് എവിടെ വരെ പോകാനല്ല നമ്മൾ ഒരു ഡിസ്കഷൻ ഉണ്ടായിരുന്നു. Yes, eighty one point zero above പോയിട്ടുണ്ട് ഇത് കണ്ടോ. സോ ഇനി നമുക്ക് എന്ത് ചെയ്യാനുള്ളതാണ് ഇത്? I think so ഇത് ഇത് ട്രയാങ്കിൾ പാറ്റേൺ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതാണ്. യെസ്, ഇവിടെ ട്രയാങ്കിൾ പാറ്റേൺ കാണും നിഫ്റ്റി മിഡ് ക്യാപ് സെലക്ട്. ഓക്കെ, ഇതിന്റെ പ്രോപ്പർ ബ്രേക്ക് ഔട്ട് കിട്ടുവാണെങ്കിൽ മാത്രമേ ഫർദർ അപ്സൈഡ് നോക്കുക. Okay, Nifty mid cap select proper triangle എനിക്ക് കാണുന്നുണ്ട്. കൺസോളിഡേഷനും ബെറ്റർ ആണ്. ഇതിന് ബ്രേക്ക് ഔട്ട് കിട്ടുവാണെങ്കിൽ മാത്രമേ ചെറിയ സെൽ വെച്ചിട്ട് പ്ലേ ചെയ്യുക ഇതിന്റെ. ഓക്കെ, ബാക്കി വീക്ക്നെസ് ഒരു ഇതിന്റെ ബിലോ വീക്ക്നെസ് സ്റ്റാർട്ട് ചെയ്യും. ഇതിന്റെ ബിലോ പിന്നെ ഈ സപ്പോർട്ട് ബ്രേക്കായ പിന്നെ വീക്ക്നെസ് സ്റ്റാർട്ട് ചെയ്യും. ഓക്കെ, മേ ബി മിഡ് ക്യാപ്സിൽ ചിലപ്പോൾ പോസിറ്റീവാണ് കാണിക്കുന്നത്. നോക്കാം നാളെ ഇതിന്റെ ഓപ്പണിംഗ് എങ്ങനെയാണ് ഓവറോൾ സ്ട്രക്ചർ. പിന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷൻ കമൻറ്റ് ചെയ്യുക. എല്ലാവരും കൂടി പ്ലീസ് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യാൻ മറക്കണ്ട. Thank you so much.